ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നൊരു യാത്രയിലാണ്. ഇത് കാലിക്കറ്റ് പന്തീരങ്കാവ് ടോൾ പ്ലാസയാണ്. ഇവിടെ ടോൾ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇതിലൂടെ പോകുന്നത്. നമ്മുടെ 162 രൂപ 50 പൈസ കാറിന് വൺ സൈഡ് ടോൾ കൊടുത്തു. ഗൂഗിൾ പേ ആണ് കൊടുത്തത്, ഫാസ്ടാഗ് ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ എന്തായാലും യാത്ര ഒരു വലിയൊരു ഫംഗ്ഷനിലേക്കാണ് യാത്ര പോകുന്നത്. പാർക്കിങ്ങിൽ വാഹനം നമ്മൾ നിർത്തി. ഇഷ്ടം പോലെ സ്ഥലമുണ്ടായതുകൊണ്ട് പാർക്കിങ്ങിന് ഇഷ്ടം പോലെ സ്ഥലമാണ്. കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ഈ ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്കാണ്. ടിയാര ബൈ MPS എന്ന കാലിക്കറ്റ് 5 സ്റ്റാർ ഹോട്ടലിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഫംഗ്ഷൻ അവിടെ ആരംഭിക്കുകയാണ്. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചു. ഇന്നിവിടെ നടക്കുന്നത് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള സലാം കെയുടെ മകൻ ഇർഷാദിൻ്റെ നിക്കാഹിൻ്റെ പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ welcome ഡ്രിങ്കൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. Welcome ഡ്രിങ്കൊക്കെ നടന്ന് ഒരുപാട് ഐറ്റംസ് welcome drink ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള welcome drink ഉണ്ട്. സ്റ്റേജ് അറേഞ്ച്മെൻറ്റ് മറ്റുള്ള അറേഞ്ച്മെൻറ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ നേരത്തെ എത്തിയത് കൊണ്ട് ഇതൊക്കെ നമുക്ക് തുടക്കം മുതലേ കാണാൻ പറ്റി. പിന്നെ ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, അതുപോലെ ബദാം പരിപ്പൊക്കെ റെഡിയാണ്. അപ്പോൾ മറ്റുള്ള ഫുഡ് ഐറ്റംസ് സാധനങ്ങളൊക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ, ഒരു മണിക്കൂർ നേരത്തെ എത്തിയത് കൊണ്ട് ഫുഡ് ഐറ്റംസൊക്കെ റെഡിയായി വന്നിട്ടേ ഉള്ളൂ. ഒക്കെ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബെൻ ഐറ്റംസ് കൊണ്ടുണ്ടാക്കിയ കുറച്ച് ഐറ്റംസ് സാധനങ്ങളാണ് ഇതിൽ. നല്ല രസമുണ്ടാകുന്ന നീണ്ടതൊക്കെ ബെൻ തന്നെയാണ് കേട്ടോ അത്യാവശ്യം. പിന്നെ ഒരുപാട് സാലഡുകൾ, ഒരുപാട് ഐറ്റംസ് സാലഡുകൾ, കുറച്ചൊന്നുമല്ല, നമുക്ക് പേരറിയാവുന്നതും ഇതുവരെ ഞാൻ ജീവിതത്തിൽ കഴിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് സാലഡുകൾ. ഇത് കോഴിമുട്ടയിൽ എന്തൊക്കെയോ ക്രീമൊക്കെ തേച്ച് വെറൈറ്റി ആയിട്ടുള്ള നല്ല അത്യാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരുപാട് ഐറ്റംസുകൾ, സാധനങ്ങൾ, അത്തരം വിഭവങ്ങളൊക്കെ ഇവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഇതുപോലെ തന്നെ ചെറിയ ക്രീം ഐറ്റംസ്, കുറച്ച് സാലഡ് ഐറ്റംസ് തന്നെയാണ് ഇതൊക്കെ. അതിൻ്റെ ഒരു സെക്ഷൻ വേറെയാണ്. അപ്പോൾ പിന്നെ കുറച്ച് ഉപ്പിലിട്ടത്, ബീട്രൂട്ട്, ക്യാരറ്റ്, അത്തരം സംഭവങ്ങളൊക്കെ ഇവിടെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആളുകളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഇതും അത് കോഴിമുട്ടയിൽ എന്തൊക്കെയോ ഒരു ക്രീമൊക്കെ തേച്ച് ഒരു വെറൈറ്റി ഇലകളൊക്കെ തിന്നുന്ന, പേരറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും ഞാൻ വർണ്ണിക്കുന്നത്. പേരറിയാത്ത സാധനമാണ്, അതുകൊണ്ടാണ് അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്തോളിക്കറിയില്ല. പിന്നെ കുറേ സാലഡുകൾ, അങ്ങനെ കുറേ വെറൈറ്റി കുറച്ച് സാലഡുകളും അതുമായി ബന്ധപ്പെട്ട കുറേ ഇലകളും, നമ്മൾ വിദേശ ഐറ്റംസുകളാണ് എന്ന് തോന്നുന്നു. അത് അത്തരം സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തരം മീൻ കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അത്തരം പിന്നെ റൈസ് ഐറ്റംസ്, റൈസ് ഉണ്ട്, നെയ്ച്ചോറുണ്ട്, അതോടൊപ്പം തന്നെ ബിരിയാണി, സാദാ റൈസ്, പിന്നെ പൊറോട്ട, ചപ്പാത്തി, പിന്നെ സാദാ റൈസ്, പിന്നെ കറികളൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കറികൾ ഒരുപാട്, മീൻ ഫിഷ് കറി ഉണ്ട്, അതുപോലെ തന്നെ സാദാ ചിക്കൻ കറിയുണ്ട്, ബീഫ് കറിയുണ്ട്, പിന്നെ ഏതൊക്കെയോ ഐറ്റംസ് കറി എല്ലാം നമുക്കവിടെ മുന്നിലെ ഒരു ചെറിയ ലേബിൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് സാധനം എന്നുള്ളത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും വിഭവങ്ങൾ, ഒരുപാട് വിഭവസമൃദ്ധിയായിട്ടുള്ളൊരു പരിപാടി. ഇപ്പം അടുത്ത കാലത്തൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും വിഭവങ്ങൾ കഴിച്ചിട്ടുള്ളൊരു കല്യാണം അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനിൽ ഞാൻ പോയിട്ടില്ല.
അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ ദാ ഇത് കുറച്ച് കഴിഞ്ഞ ശേഷം കുറച്ച് ഐസ്ക്രീംസ്, അത് ഐസ്ക്രീമുകൾ, കുറച്ച് കേക്ക് ഐറ്റംസ്, കുറച്ച് പുഡിംഗ് ഐറ്റംസ്, അത്തരം സാധനങ്ങളാണ് ഈ നിൽക്കുന്നതൊക്കെ. ഇതൊക്കെ പേര് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഓരോന്നും നമുക്ക് പേര് വായിച്ച് പറയുമ്പോഴേക്കും ഇത് കഴിഞ്ഞിട്ടുണ്ടാവും അത്രയും. <laughs> അതുകൊണ്ടാണ് ഓരോന്നിനും പേര് ഞാൻ കാണിക്കാത്തത്, പറയാത്തത്. എന്തായാലും അറിയുന്നവരൊക്കെ ഇത് അറിഞ്ഞിരിക്കുക. ഇത്രയോളം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ഇത്തരം ഒരുപാട് വിഭവങ്ങൾ. ഇത്രയും വിഭവങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞിട്ട് പറയുന്നില്ല. ഇത്രയും വിഭവങ്ങളുള്ളൊരു ഫംഗ്ഷനിൽ ഞാൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഇനി നേരെ നിക്കാഹിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് കടന്നു വരുന്നത്. അവരോടൊപ്പം തന്നെ നമ്മുടെ ചെക്കനുണ്ട്, അതുപോലെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്, ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. ഒരുപാട് ആളുകൾ വേദിയിലേക്ക് കടന്നു വരുന്നു. വേദിയും സദസ്സൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ആളുകൾ വന്നിട്ടുണ്ട്. കുടുംബക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ, ഒരുപാട് ആളുകൾ വേദിയിലേക്ക് വന്നിട്ടുണ്ട്, സദസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഖലീൽ ബുഖാരി തങ്ങൾ അദ്ദേഹം കടന്നു വരുന്നു. അതോടൊപ്പം നമ്മുടെ കൊളത്തൂർ സഖാഫി, അലവി സഖാഫി അദ്ദേഹവും കൂടെയുണ്ട്. ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ വേദിയിലും സദസ്സിലുമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിക്കാഹിലേക്ക് കടക്കുകയാണ്.
ربك قديرا. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له. رسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره
الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله.
അപ്പോൾ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആളുകളൊക്കെ എല്ലാവരും കൂടെ കൂടിയങ്ങാണ്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അവർ നേരെ പിരിഞ്ഞു പോയി. തങ്ങളും കല്ലിപ്പുകാരി തങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കൊളത്തൂർ അലവി സഖാഫി അദ്ദേഹമൊക്കെ പിരിഞ്ഞു പോയി. പെട്ടെന്ന് അവർക്ക് ഒരുപാട് പരിപാടികൾ വേറെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് അവർ പിരിഞ്ഞു പോയി. നമ്മൾ ഭക്ഷണത്തിലേക്ക് കടക്കുകയാണ്. കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന വീഡിയോസ് ഇട്ട് വെറുതെ ഇതാക്കുന്നില്ല. ഒരുപാട് ആൾ നമ്മുടെ കൂടെ നിന്ന ആളുകളൊക്കെ ഓരോ ഐറ്റംസുകളും, ഒരുപാട് ഐറ്റംസുകളൊന്നും എല്ലാ ഐറ്റംസുകളും നമുക്കൊന്നും ട്രൈ ചെയ്യാൻ കഴിയില്ല. അത്രയും കൂടുതൽ വിഭവങ്ങൾ, വിഭവസമൃദ്ധിയായിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് കടന്നു പോയത്. എന്തായാലും വളരെ സന്തോഷം. എന്നെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ 2 പ്ലേറ്റൊക്കെയാണ് ഓരോരുത്തർ കഴിച്ചത്. എന്തായാലും കുറേ സാലഡ് കൂടുതൽ കഴിച്ചിട്ടാണ് നമ്മൾ ഒപ്പിച്ചത്. എന്തായാലും ഒരുപാട് സൂപ്പ്, ചിക്കൻ സൂപ്പ്, അതുമായി ബന്ധപ്പെട്ട സൂപ്പ് ഐറ്റംസുകൾ, റൈസ് ഐറ്റംസുകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ നാടൻ വിഭവങ്ങളുണ്ട് കേട്ടോ. നല്ല മീൻകറിയുണ്ട്, നല്ല അവിയലുണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള നല്ല ഒരുപാട് ഉപ്പേരികൾ, അതും ഇതോടൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസുകൾ. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു സന്തോഷമുള്ള ദിവസം ഇന്ന്. എന്തായാലും എന്നെ ഈ ഒരു പ്രോഗ്രാമിന് ക്ഷണിച്ച സലാംക്കും കുടുംബത്തിനും വളരെ സന്തോഷത്തോടു കൂടിയുള്ളൊരു നന്ദി അറിയിക്കുകയാണ്. സാലഡുകൾ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ അത്തരം വിഭവങ്ങളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ആളുകൾക്ക് ഇഷ്ടം പോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ലേഡീസിന് മുകളിലുള്ള ഫ്ലോറിലാണ് കഴിക്കാനുള്ള സ്ഥലം. പിന്നെ നിന്ന് കഴിക്കണം നിർബന്ധമൊന്നുമില്ല, ഇരുന്നിട്ടും അപ്പുറത്ത് കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇത് ഞാൻ നേരത്തെ കാണിച്ച ആ ബെന്ന് കൊണ്ടുള്ള എന്തൊക്കെയോ കുറേ പൊരിച്ച ഐറ്റംസുകളാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഇന്നത്തെ ഒരു കാഴ്ച, ഇന്നത്തെ ഒരു ദിവസം കടന്നുപോയി. എന്തായാലും വളരെ സന്തോഷം ഒരിക്കൽ കൂടി പറയുന്നു. ഇത്തരം പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച, ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ എന്നെ അവസരമുണ്ടാക്കി തന്ന സലാം കാക്കും കുടുംബത്തിനും വളരെ സന്തോഷം. എന്തായാലും എന്നെ ഇത്രയും വിഭവങ്ങൾ ഞാൻ കഴിച്ചു. നമ്മുടെ മയമാക്കൊക്കെ ഇങ്ങനെ മറ്റേ ഇത് സൂപ്പ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഗ്രൂപ്പ് ഫോട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ കടന്നുപോയി. ഞങ്ങളും ഈ ഒരു കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും ഒരിക്കൽ കൂടി ഇത്തരം സന്തോഷമുള്ള ദിവസങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Okay, thank.